ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, കോട്ടയത്ത് നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ പരാതി. S N D P സംരക്ഷണ സമിതിയാണ് കോട്ടയം വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. അഖിൽ കെ വിവരങ്ങൾ നൽകും. അഖിൽ, ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? കോട്ടയത്തെ പരാമർശത്തെ, പ്രതികരണത്തെ വർഗീയ പരാമർശമായിട്ട് തന്നെയാണോ ഇപ്പോൾ S N D P സംരക്ഷണ സമിതി പറയുന്നത്?
സ്മൃതി, അങ്ങനെ തന്നെയാണ് S N D P സംരക്ഷണ സമിതി പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ, ആ വിദ്വേഷ പരാമർശങ്ങളിൽ കൃത്യമായ നടപടി എന്താ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് S N D P സംരക്ഷണ സമിതി ഇപ്പോൾ ഇത്തരത്തിൽ വെസ്റ്റ് പോലീസിൽ ഒരു പരാതിയായി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട S N D P യോഗത്തിന് S N D P general secretary എന്ന നിലയിൽ S N D P പറഞ്ഞതാണെങ്കിൽ പോലും ഈ സംഭവത്തിന് S N D P യോഗവുമായി യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ അത് S N D P യോഗത്തിന്റെ തീരുമാനങ്ങളല്ല എന്നുള്ളതാണ് S N D P സംരക്ഷണ സമിതി അംഗങ്ങൾ ഈ പരാതിയിൽ കൃത്യമായി തന്നെ പറയുന്ന ഒരു വിശദ വിശദമായി നൽകുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ നാടിന്റെ മതേതരത്വത്തിനും അതുപോലെ തന്നെ നിലനിൽപ്പിനുമൊക്കെ തന്നെ ദൂഷ്യകരമാണ്, അല്ലെങ്കിൽ അത് ശരിയായൊരു നിലപാടല്ല എന്നാണ് കൃത്യമായി അവർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് തന്നെയാണ് അവർ കൃത്യമായി ഈ പരാതിയിൽ വ്യക്തമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്ന പ്രകാരമുള്ള ഉചിതമായ നടപടികൾ ഇതിനെതിരെ, ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ സ്വീകരിക്കണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പത്രവാർത്തകളും അതോടൊപ്പം തന്നെ ചാനലുകളിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള വാർത്തകൾ സഹിതമാണ് ഇത്തരത്തിൽ വെസ്റ്റ് കോട്ടയം വെസ്റ്റ് പോലീസിൽ ഇവരൊരു പരാതി നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, അഖിൽ കെയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസിൽ ഒരു പരാതി വന്നിരിക്കുകയാണ്. പരാതിയിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.